നമസ്കാരം. തുടർച്ചയായി ഉണ്ടായ രണ്ട് കപ്പൽ അപകടങ്ങൾ കേരളത്തിന്റെ കടൽ തീരത്ത് വലിയ പാരിസ്ഥിതിക ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. നേരത്തെ മുങ്ങിയ MSC ELSA 3 കപ്പലിന്റെ ആശങ്ക ഒഴിയും മുൻപാണ് വാൻഹായ് അടുത്ത ആശങ്കയാകുന്നത്. ഈ കപ്പൽ പൊട്ടിത്തെറിച്ചാലും മുങ്ങിത്താണാലും കാത്തിരിക്കുന്നത് ഗുരുതര പാരിസ്ഥിതിക പ്രത്യാഘാതം തന്നെയാണ്. ലോകമഹായുദ്ധത്തിൽ ജർമ്മൻ യുദ്ധക്കപ്പൽ കടലിൽ താഴ്ന്ന മാരക രാസമാലിന്യങ്ങൾ കലർന്നതും 1945 ജർമ്മൻ മുങ്ങിക്കപ്പൽ കടലിൽ താഴ്ന്ന് 67 ടൺ മെർക്കുറി കടലിൽ കലർന്നതുമൊക്കെയാണ് കടലിലെത്തിയ വമ്പൻ രാസദുരന്തങ്ങൾ. MSC ELSA 3 കപ്പലിന് പിന്നാലെ ദുരന്തമായി മാറിയ WanHai503 എന്ന കപ്പലിലെ കണ്ടെയ്നറുകൾ സൃഷ്ടിക്കുന്ന ആശങ്ക ചെറുതല്ല. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ള രാസസംയുക്തങ്ങളാണ് കപ്പലിലെ 157 കണ്ടെയ്നറുകളിൽ നിറയെ. അതായത് MSC എൽസയേക്കാൾ അപകടകരമായ വസ്തുക്കൾ ഈ കപ്പലിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഇതിനെ എങ്ങനെ മറികടക്കുന്നതാണ് ഉയർന്ന ഒരു ചോദ്യം. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് 20 കണ്ടെയ്നറുകളിൽ തീ പിടിക്കുന്ന വസ്തുക്കൾ, സ്വയമേവ കത്തുന്നവ, കീടനാശിനികൾ ഉൾപ്പെടെയുള്ള വിഷരാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കളനിയന്ത്രണത്തിനും കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കുന്ന 800 ഡ്രമ്മുകളും മറ്റൊരു കണ്ടെയ്നറുകളിൽ 27,786 കിലോഗ്രാം തൂക്കമുള്ള എഥൈൽ ക്ലോറോഫോർമേറ്റ് അടക്കമുള്ള വിഷാംശ രാസവസ്തുക്കളും ഉൾപ്പെടുന്നു. ഇത് കടലിൽ പരക്കുന്നതോടെ ഉണ്ടാകാനിടയുള്ള മലിനീകരണം സംബന്ധിച്ചും ആശങ്ക ഉയർന്നിട്ടുണ്ട്. കപ്പലിൽ 20 കണ്ടെയ്നറുകളിലായി കത്തുന്ന ഖരവസ്തുക്കളാണുള്ളത്. ഇതിൽ 2 കണ്ടെയ്നറുകളിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസ്, 12 കണ്ടെയ്നറുകളിൽ നാഫ്തലിൻ, ഒരു കണ്ടെയ്നറിൽ കത്തുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കൾ, 4 കണ്ടെയ്നറുകളിൽ പാരാഫോർമാൽഡിഹൈഡ് എന്നിവയും ഉൾപ്പെടുന്നു. സ്വയമേവ കത്തുന്ന ഓർഗാനോ മെറ്റാലിക് പദാർത്ഥവുമുണ്ട്. വായുവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ സ്വയം കത്തുന്നതാണിത്. കപ്പലിലെ തീയണയ്ക്കാൻ മറ്റു കപ്പലുകൾ പോകുന്നതിന് തടസ്സമായി നിൽക്കുന്നത് വളരെ പെട്ടെന്ന് തീ പിടിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യമാണ്. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന ബെൻസോഫെനോൺ, ട്രൈക്ലോറോബെൻസീൻ, 167 പെട്ടി ലിഥിയം ബാറ്ററികൾ എന്നിവയുമുണ്ട്. 40 കണ്ടെയ്നറുകളിൽ തീ പിടിക്കുന്ന ദ്രാവകങ്ങളാണുള്ളത്. ക്ലാസ് 3 അനുസരിച്ചാണ് ഇതിനെ വേർതിരിച്ചിരിക്കുന്നത്. Ethanol, paint, turpentine, printing ink വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഈഥൈൽ, മീഥൈൻ കീറ്റോൺ എന്നിവയുമുണ്ട്. 19 കണ്ടെയ്നറുകളിൽ തീ പിടിക്കുന്ന ഖരവസ്തുക്കളാണുള്ളത്. ക്ലാസ് 4.1 അനുസരിച്ചാണ് ഇത് വേർതിരിച്ചിരിക്കുന്നത്. ഒരു കണ്ടെയ്നറിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസ്, 12 കണ്ടെയ്നറുകളിൽ നാഫ്തലിൻ, ഒരു കണ്ടെയ്നറിൽ തീ പിടിക്കുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കൾ, 4 കണ്ടെയ്നറുകളിൽ പാരാ ഫോർമാൽഡിഹൈഡ് എന്നിവയാണുള്ളത്. വായു സമ്പർക്കമുണ്ടായാൽ തീ പിടിക്കുന്ന 4900 കിലോഗ്രാം രാസവസ്തുക്കൾ മറ്റൊരു കണ്ടെയ്നറിലുമുണ്ട്. പെട്ടെന്ന് തീ പിടിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്നത് ക്ലാസ് 4.2 വരുന്നത്. 20 കണ്ടെയ്നറുകളിൽ ബൈപ്പറിഡിലിയം എന്ന രാസവസ്തുവാണ്. ചർമ്മത്തിൽ വീണാൽ പൊള്ളലേൽക്കുന്ന രാസസംയുക്തമാണിത്. പാരക്വേറ്റ്, ഡിക്വേറ്റ് എന്നീ ബൈപ്പിരിഡിലിയം സംയുക്തങ്ങൾ ശ്വസിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കൃഷിയിടങ്ങളിൽ കളകൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളിലെ പ്രധാന ചേരുവയും ഇതുതന്നെയാണ്. തീ പടരാനുള്ള സാധ്യതയെ അടിസ്ഥാനമാക്കി വിവിധ വസ്തുക്കളിലുണ്ടാകുന്ന തീപിടുത്തത്തെ ആറായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. Class A, class B, Class C, class D, class F എന്നിങ്ങനെയാണവ. ഇതിൽ ഓരോ തരത്തിലുള്ള തീ നിയന്ത്രിക്കുന്നതിനും വ്യത്യസ്ത മാർഗങ്ങളാണ് അവലംബിക്കുക. കപ്പലിൽ ഒരേ സമയം പല വസ്തുക്കളിലാണ് തീ പിടിക്കുക എന്നതിനാൽ വ്യത്യസ്ത മാർഗങ്ങൾ ഒരേ സമയം ഉപയോഗിക്കേണ്ടി വരുന്നതുമാണ് മറ്റൊരു പ്രധാന വെല്ലുവിളി. കപ്പലിലെ ടാങ്കിൽ 2000 ടൺ ഫ്യൂവൽ ഓയിലും 240 ടൺ ഡീസൽ ഓയിലും ഉണ്ടെന്നുള്ളതും അധികൃതരെ വല്ലാതെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. അതേസമയം കപ്പലിലെ തീപിടുത്തം തുടരുകയുമാണ്. WanHai503 കപ്പൽ 15 ഡിഗ്രി വരെ ചരിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. വാൻഹായ് ലൈൻസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിംഗപ്പൂർ കപ്പലാണ് ഇത്. 2005-ൽ തായ്വാനിലെ കാവോസിയുങ് CSBC corporation നിർമ്മിച്ച ചരക്ക് കപ്പലാണിത്. പനാമ കനാലിൽ സഞ്ചരിക്കാൻ പാകത്തിൽ രൂപകൽപ്പന ചെയ്ത WanHai503-ക്ക് 268.8 മീറ്റർ നീളവും 32.3 മീറ്റർ വീതിയുമുണ്ട്. ചൈന, ഇന്ത്യ, ശ്രീലങ്ക, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ചൈന ഇന്ത്യ എക്സ്പ്രസ് റൂട്ടിലാണ് നിലവിൽ ചരക്ക് ഗതാഗതം നടത്തുന്നത്. മണിക്കൂറിൽ 24.4 നോട്ടിക്കൽ മൈൽ, അതായത് 45.2 കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിയും. 45,532 ടൺ ചരക്കുൾപ്പെടെ ആകെ 51,300 ടൺ ഭാരം താങ്ങാനും ഈ കപ്പലിന് ശേഷിയുണ്ട്.